ആ ഇൻഷാ അള്ളാ. അപ്പോൾ ഒന്നാം തീയതി ഒക്കെ ആയിട്ട് ഓളപ്പാൻ്റെ പണിയെടുത്ത പൈസ കിട്ടും. അപ്പോൾ ഞാൻ ഓളത്ത് കൊടുത്തു വിടണ്ടിട്ടില്ലേ. അത് കുഴപ്പമൊന്നുമില്ലേ, അത് തിരിച്ചു തരൊന്നും വേണ്ട. ഓൾക്ക് ഫീസ് അടക്കാൻ കൊടുത്തതല്ലേ, അത് സാരല്ല. ഏയ് അതൊന്നും കുഴപ്പമില്ല, പൈസ കിട്ടിയാൽ എന്തായാലും കൊടുത്തു വിടാം. ഈ ഒരു കാര്യം ചെയ്യ്, ആ പൈസക്കേ ഓൾക്ക് മുട്ടായി എന്തേലും വാങ്ങിക്കൊടുക്ക് കേട്ടോ. ആ ഇൻഷാ അള്ളാ. എന്തായാലും ഞങ്ങൾ ദുആ ചെയ്യാം നിങ്ങൾക്കും ഓൾക്കൊക്കെ വേണ്ടിയിട്ട്, ഓളപ്പാക്കൊക്കെ നല്ല പൈസ ഒക്കെ ഇനി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഓക്കെ ഇൻഷാ അള്ളാ. ഞാൻ ഒഴിവ് കിട്ടുമ്പോൾ വരണ്ടിട്ടില്ലേ. ആ ഇൻഷാ അള്ളാ. എന്നാൽ ശരി, ഇനി ഒഴിവുള്ളപ്പോൾ ഇതിനെ വരുമുണ്ടോ ഓളെയും കൂട്ടിയിട്ട്. എന്നായിക്കോട്ടെ. അല്ല കുഞ്ഞോളെ, എന്നോടൊരു കാര്യം ചോദിക്കാണ്ട്. എനിക്ക് പരീക്ഷ ഫീസ് അടക്കാൻ പൈസ എവിടെ പോയി എന്നാ ഈ പറഞ്ഞത്? എവിടെ മിസ്സായിന്ന്? എവിടെ പോയത്? സത്യം പറ.
അത് വീണ് പോയി.
അല്ല, ഇജ്ജ് എന്നോട് കള്ളം പറയാനും തുടങ്ങിയോ? ഇനി ഒന്നും ഇജ്ജ് മറച്ചേക്കണ്ട. സനയുടെ അമ്മ വിളിച്ചിരുന്നു ഇപ്പോ. മടുട്ടി എന്തിനാ ഈ നോണ പറഞ്ഞത്? ഇയോളെ ഫീസ് കൊടുത്തതല്ലേ, അത് നല്ല കാര്യല്ലേ, അത് പറഞ്ഞാ പോരെ?
സോറി ഉമ്മ, ഞാൻ അമ്മ ചീത്ത അറിയിച്ചിട്ടാണ് ഉമ്മാനോട് കള്ളം പറഞ്ഞത്. ഇനി അങ്ങനെ കള്ളം പറയൂലമ്മ.
അത് സാരല്ല, ഇനി ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഇജ്ജ് ഇന്നലെ പറഞ്ഞിരുന്നു, പിന്നെ സന പറഞ്ഞിരുന്നു ഫീസ് അടച്ചിട്ടില്ല എന്ന്. അപ്പം ഞാൻ തരാൻ പറഞ്ഞത് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ സനൻ്റെ അമ്മനോട് കുഴപ്പമില്ല, ഞാൻ ഏതായാലും എൻ്റെ ഫീസ് നാളെ കൊണ്ടുപോയി അടച്ചാൽ മതി കേട്ടോ.